നമസ്കാരം, ഞാൻ സന്തോഷ്. New Pala Homes എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വീട് പാലാ പൊൻകുന്നം റൂട്ടിലാണ്. പൂവരണിയാണ് ലൊക്കേഷൻ. ആ മെയിൻ ഹൈവേ റോഡിൽ നിന്ന് നൂറ്റി അമ്പത് മീറ്റർ ദൂരമേ വീടുമായിട്ടുള്ളൂ. ലോ ബഡ്ജറ്റാണ്, നാൽപ്പത് പ്രതീക്ഷിക്കുന്ന വീടാണ്. ത്രീ ബെഡ്റൂമാണ്. ആറ് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി എൺപത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ഫ്രണ്ട് വ്യൂ കണ്ട് വീടിൻ്റെ ഉൾക്കാഴ്ചയൊക്കെ നമുക്ക് കാണാം. ചെറിയ ഗേറ്റ് തുറന്ന് നമുക്ക് കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കാം. പാലാ ടൗണിനെക്കാട്ടും പൈക ടൗണാണ് അടുത്തായിട്ട് വരുന്നത്. പൈക ടൗണായിട്ട് ജസ്റ്റ് മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. അതുപോലെ പള്ളി, അമ്പലം, ചെറിയ ടൗൺഷിപ്പൊക്കെ നമുക്ക് അഞ്ഞൂറ് മീറ്റർ ഉള്ളിലുണ്ട്. വീടിനോട് ചേർന്ന് ഈ സ്ഥലം അവൈലബിളാണ്. നമുക്ക് സെൻറ്റ് വില അനുസരിച്ച് വീടിൻ്റെ കൂട്ടിയ സ്ഥലം കൂട്ടി മേടിക്കാവുന്നതാണ്. ചുറ്റും കണ്ടിട്ട് വരാം. അയൽപക്കമൊക്കെയുണ്ട്. ലോൺ സൗകര്യം ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഇനി ബാങ്ക് ലോൺ ചെയ്യുന്നതിന് പ്രത്യേകം ഫീസൊന്നുമില്ല. ഞങ്ങളത് പേപ്പർ വർക്കൊക്കെ ഞങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ വീട് വാങ്ങുന്നതിനാവശ്യമായ എല്ലാ ഡോക്യുമെൻസും ഞങ്ങൾ തയ്യാറാക്കി തരുന്നതാണ്. സിറ്റ് ഔട്ട്, വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. സ്വീകരണ മുറി, സ്വീകരണ മുറിയും ഡൈനിങ് ഹാളും കാണാം. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ. ഇവിടെ നമുക്ക് കിച്ചണും വർക്ക് ഏരിയയും പോയി കാണാം. കിച്ചൺ ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്. അവിടെ വർക്ക് ഏരിയ ഉണ്ട്. അവിടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പുണ്ട്. ഇനി മൂന്ന് ബെഡ്റൂമാണ്. ആ മൂന്ന് ബെഡ്റൂമുകളിൽ എ സിക്കുള്ള പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചൂടുവെള്ളത്തിനുള്ള പ്രത്യേക കണക്ഷൻ കൊടുത്തിട്ടുണ്ട്.
അവിടുന്ന് രണ്ടാമത്തെ ബെഡ്റൂം കാണാം. രണ്ട് ബെഡ്റൂമിൽ കബോർഡ് ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള കബോർഡാണ് ചെയ്തേക്കുന്നത്. മൂന്ന് ബെഡ്റൂമും മൂന്ന് ബാത്റൂമാണ്. ഈ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇവിടെയും കബോർഡ് ചെയ്തിട്ടുണ്ട്. ബാത്റൂം കാണാം, സ്പേസസ് ഉണ്ട്. ലോ ബഡ്ജറ്റിലൊരു വീട് അന്വേഷിക്കുന്നവർക്ക് സ്വന്തമാക്കാവുന്ന നല്ലൊരു വീടാണ്. നല്ല ക്വാളിറ്റിയുള്ള വീട് തന്നെയാണ്. നമുക്ക് മെയിൻ ഹൈവേ റോഡിൽ നിന്ന് നൂറ്റമ്പത് മീറ്റർ ദൂരമേ ഉള്ളൂ. പാലാ പൊൻകുന്നം റൂട്ടിൽ പൂവരണിയാണ് ലൊക്കേഷൻ. ലോൺ സൗകര്യം ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. നമുക്ക് ആദ്യം വീട് വന്നെന്ന് കാണാം. നല്ല ഒരു സുന്ദരമായ ഒരു വീടാണ്. സ്ഥലമായാലും നമുക്ക് കൂട്ടി മേടിക്കാവുന്നതാണ്. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നല്ലൊരു വീടാണ്, നല്ല ലോ ബഡ്ജറ്റുള്ള നല്ലൊരു വീടാണ്. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.